നെല്ലിക്കുഴി നങ്ങേലിപ്പടിക്കടുത്ത് റോഡരികിൽ നിന്നിരുന്ന ഇരട്ട മരത്തിൽ മഴ വീണു. അപകട സാധ്യത കണക്കിലെടുത്താണ് മരങ്ങൾ മുറിച്ചത്.
കോതമംഗലം പെരുമ്പാവൂർ റോഡിൽ എളമ്പ്ര ജുമാ മസ്ജിദിന് സമീപത്തു നിന്നിരുന്ന മരങ്ങളാണ് മുറിച്ചത്. ആൽമരവും പാലമരവും ഒരുമിച്ചാണ് ഇവിടെ നിന്നിരുന്നത്. പതിറ്റാണ്ടുകളുടെ പ്രായമാണ് മരങ്ങൾക്കുണ്ടായിരുന്നത്. തിങ്കളാഴ്ച രാവിലെ മരം മുറിച്ചു തുടങ്ങി.
നോക്കണം, നോക്കണം, ഇക്കാ അങ്ങോട്ട് മാറിക്കോ.
മരങ്ങൾ അപകട ഭീഷണി ഉയർത്തിയതിനെ തുടർന്നാണ് മുറിച്ചു നീക്കാൻ നടപടിയെടുത്തതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ നാസർ പറഞ്ഞു. മന്ത്രിതല അദാലത്തിലുൾപ്പെടെ ഈ മരങ്ങൾ മുറിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് റോഡിലേക്ക് ശിഖരം ഒടിഞ്ഞു വീഴുകയും ചെയ്തു. മരങ്ങൾ മുറിക്കുന്നതിന് ആവശ്യമായ അനുമതികൾ ലഭിച്ചതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഏകദേശം ഒരു 70 വർഷം പഴക്കമുള്ളൊരു പാല ഉണ്ടായിരുന്നു. ആ പാലയ്ക്കകത്ത് ആൽമരം കയറി വളരെ വളരെ കാട് പിടിക്കുന്ന രീതിയിലേക്ക് വരികയും അതൊരു അപകടാവസ്ഥയിലേക്ക് വരികയും നൂറുകണക്കിന് വണ്ടിയും അതുപോലെ തന്നെ യാത്രക്കാരും സ്ഥിതി ചെയ്യുന്നൊരു മെയിൻ റോഡാണ് ആലുവ മൂന്നാർ റോഡാണ്. ഈ പ്രദേശത്താണ് ഇത് ജുമാ മസ്ജിദ് ഉൾപ്പെടെ അതുപോലെ തൊട്ട് താഴെ സ്കൂൾ ഉൾപ്പെടെയുള്ളതാണ്. അങ്ങോട്ട് വരുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടായി. കഴിഞ്ഞ ദിവസം ഈ മറ്റേ ഒടിഞ്ഞാടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പരാതിപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുറിച്ചു മാറ്റാൻ ശ്രമം നടക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ മന്ത്രിതല അദാലത്തിൽ ഇതിന് പരാതി കൊടുക്കുകയും ആ പരാതിയുടെ കൂടി പരിഗണിച്ചാണ് ഇത് അദാലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് മുറിച്ചു മാറ്റി തരുന്നത്.
GTV News, Nellikuzhi.